ഇതാ madiyan വന്നിട്ടുണ്ടേ. നമ്മ തിരുത പിടിക്കാൻ വേണ്ടിയിട്ട് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ദാ വലിയ കാലാപ്പാനിയെല്ലാം എടുത്തിട്ട് ഇതിലൊരു 3 കിലോന്റെ മുകളിൽ എന്തായാലും കയറും ഉണ്ടെങ്കിൽ. നമ്മ തിരുതേനെ വരുത്തിക്കാൻ വേണ്ടി ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി, ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിന്, അവിടുന്ന് എടുത്തു വെച്ച നെയ്ച്ചോറാണ്, ബിരിയാണി. അത് നമ്മ ആദ്യം ചെയ്യുന്ന പരിപാടി കണ്ടോ, ഇത് കാണിച്ചു തരാനാ വന്നിന്. തിരുതേനെ വരുത്തിക്കണ്ടേ നമുക്ക് പെട്ടെന്ന്. ശേഷം മൈദപ്പൊടി ഇടുക, എന്നിട്ട് വെള്ളാക്കുക, എന്നിട്ട് കുഴക്കുക. കുഴച്ചിട്ട് പ്രേക്ഷകരെ കുഴച്ചിട്ട് ഇടുന്ന കാണിച്ചു തരാം. ഇതുണ്ടോ, വലിയ ബോള് പോലെ ആക്കിയിട്ട് ഇനി ഇത് നമ്മ ഇവിടെ ചാടി കൊടുക്കും മീൻ വരാൻ വേണ്ടിയിട്ട്. ഇതാ, നേരെ ഇവിടെ. ഓ, അതാടത്തേക്ക് താന്നിട്ടുണ്ടാവണമെന്നാണ് ഒരിത്. കാരണം മീൻ വരുത്തിക്കണം. അപ്പോൾ മീൻ വന്നതിന് ശേഷം പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടാ. ഓക്കെ.